പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് 10-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടായി Rc ചർച്ചിന് സമീപം കുടുംബസംഗമം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മാടായി അധ്യക്ഷത വഹിച്ചു. KPCC member MP Unnikrishnan കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. DCC secretary Ajith Mattool, block president V Rajan, മണ്ഡലം പ്രസിഡന്റ് ജോയ് ചൂട്ടാട്, പി അബ്ദുൾ ഖാദർ, കെ സജി നാരായണൻ, ഡെയ്സി ലൂക്കോസ്, സേവ്യർ കെ ലിയോ എന്നിവർ പ്രസംഗിച്ചു. K Soman Timothy, TJ. Shailaja, P Hillary തെക്കൻ, ഡോൾഫി മാടായി, സ്റ്റെബി CH, Cyril manual എന്നിവർ നേതൃത്വം നൽകി.
അതിലേക്ക് എഴുതി ചേർക്കുമായിരുന്നു. കേവലം 570 വോട്ടിന്റെ വ്യത്യാസം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഈ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽ ഈ അടുത്ത കാലത്ത് ഉടലെടുത്ത് വരുന്നു എന്നുള്ളത് ആശാവഹമായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിശക്തമായ നിലയിൽ മാടായി ഗ്രാമപഞ്ചായത്ത് പോലുള്ള പഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചാൽ, ഞങ്ങൾ ചെറുതാഴത്ത്, കടന്നപ്പള്ളിയിൽ, ഏഴോത്തൊക്കെ തന്നെ, കുഞ്ഞുമംഗലൊക്കെ തന്നെ നമുക്ക് അതിനെ കുറേയധികം കുറച്ച് ഈ കല്യാശ്ശേരി നിയോജക മണ്ഡലം നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. അതൊരു രാഷ്ട്രീയ